സംസ്ഥാനത്ത് ഒരു ഇടവേളയ്ക്ക് ശേഷം സവാള വില വീണ്ടും ഉയരുന്നു. കഴിഞ്ഞയാഴ്ച 20 മുതൽ 30 രൂപയുണ്ടായിരുന്ന വിലയാണ് ഒറ്റയടിക്ക് 48-ലെത്തിയത്. വരും ദിവസങ്ങളിലും വീണ്ടും വില ഉയരാനാണ് സാധ്യത.
This news sponsored by
Boby Chemmanur International Jewellers.
Tamil Nadu, Karnataka, Maharashtra എന്നിവിടങ്ങളിൽ നിന്നാണ് കൂടുതലായും സവാള സംസ്ഥാനത്തേക്ക് എത്തുന്നത്. മഴ കാരണം കൃഷി നശിച്ചതാണ് മൊത്ത വിപണിയിൽ സവാളയുടെ വരവ് കുറഞ്ഞത്. അതുകൊണ്ട് തന്നെ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ സവാളയ്ക്ക് വലിയ വിലക്കയറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞയാഴ്ച 20 മുതൽ 30 രൂപ വരെ ഉണ്ടായിരുന്ന വിലയാണ് ഒറ്റയടിക്ക് 48-ലെത്തിയത്. വരും ദിവസങ്ങളിലും വിപണിയിൽ വില ഉയരാനാണ് സാധ്യതയെന്ന് വ്യാപാരികൾ പറയുന്നു. തക്കാളിക്കും വില വർധനവുണ്ടായതോടെ പച്ചക്കറി വിപണിയിലുണ്ടായ ഇടിവ് സാധാരണ കച്ചവടക്കാരെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. വില വർധനവ് നിയന്ത്രിക്കുന്നതിനായി സർക്കാർ ഇടപെടണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം.
സവോള, നമ്മുടെ നാട്ടിൽ ഉള്ളി എന്ന് പറയും. ആ ഉള്ളിയുടെ വില കർണാടകത്തിലും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലും വെള്ളം നിറഞ്ഞതുകൊണ്ട് ഉള്ളിയുടെ വില വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് 48, 50 രൂപയും അതിൽ കൂടുതൽ ആവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതേപോലെ തക്കാളി വളരെയധികം വില വർധനവിൽ കൂടിയാണ് മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വ്യാപാരികൾക്കും വിൽപ്പന നടത്താനും അതിൻ്റെ ക്രമാതീതമായ വർധനവ് കൊണ്ട് സാമ്പത്തിക നഷ്ടം വരികയാണ്. അതേപോലെ തന്നെ പൊതുജനങ്ങളോട് വില പറയാൻ പോലും നമുക്ക് പറ്റാത്ത സ്ഥിതിയിൽ വില വർധനവിൻ്റെ കാര്യത്തിൽ ഉള്ളതാണ്.
മഴ കനക്കുന്നതോടെ സവാളയുടെ വരവ് വീണ്ടും കുറയും. ബക്രീദ് അടക്കമുള്ള ആഘോഷങ്ങൾ അടുത്തിരിക്കെ വില ഉയർന്നതോടെ കുടുംബ ബജറ്റ് താളം തെറ്റാനാണ് സാധ്യത. സവാളയ്ക്കൊപ്പം മറ്റു പച്ചക്കറികൾക്കും വില ഉയരുന്നുണ്ട്. News bureau, Kanhangad.